NIMISHAPRIYA എന്ന പേര് മലയാളികൾക്ക് ഇപ്പോൾ പരിചിതമാണ്. പക്ഷെ ആ പേര് കേൾക്കുമ്പോൾ സന്തോഷമല്ല, ഒരു വിഷമമാണ്. നമ്മുടെ സഹോദരി യമനിൽ വധശിക്ഷയും കാത്തു കിടക്കുന്ന മലയാളി നേഴ്സ്, അവരെന്ത് ശിക്ഷയുടെ പേരിലായാലും അവർ മരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ വധിക്കപ്പെടാൻ പോവുകയാണ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം. ഇന്ന് നമ്മൾ പതിനാലാം തീയതി ആണെങ്കിൽ ഇനി വരുന്ന പതിനാറാം തീയതിയാണ് അവരുടെ വധശിക്ഷ നടപ്പാക്കാൻ യമനീസ് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് ശ്രമങ്ങൾക്കിപ്പുറവും ആ വധശിക്ഷ മാറ്റാനായിട്ടുള്ള ഒരു പ്രതീക്ഷയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും അവസാന നിമിഷം വരെയും നമ്മുടെ ഗവൺമെന്റും നമ്മുടെ സംസ്ഥാന സർക്കാരും നമ്മുടെ രാജ്യവും അതോടൊപ്പം നിമിഷപ്രിയയുടെ വീട്ടുകാരും എല്ലാം അതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി സ്വന്തം നാട് വിട്ട് പ്രവാസ ലോകത്തേക്ക് പോകുന്ന ഏതൊരു മലയാളിയും പോലെ തന്നെയായിരുന്നു NIMISHAPRIYA. NIMISHAPRIYA അവിടെ ഒരു മലയാളി നേഴ്സായിരുന്നു, അവിടെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥയായിരുന്നു, ഗവൺമെന്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നവരാണ്. അവരുടെ ജീവിതം കുറച്ചുകൂടെ കളർഫുൾ ആക്കാൻ, അല്ലെങ്കിൽ അവരുടെ പ്രാരാബ്ധം, എല്ലാവരും അവിടെ പോയി സുഖിക്കാൻ പോകുന്നവരല്ല. എൺപത് തൊണ്ണൂറ്റഞ്ച് ശതമാനം മലയാളികളും പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത് നിവൃത്തികേട് കൊണ്ടാണ്. അവരുടെ കുടുംബത്തെ നന്നാക്കാൻ, കുട്ടികളെ പഠിപ്പിക്കാൻ, നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനൊക്കെയാണ്. അതിനുവേണ്ടി തന്നെയാണ് നിമിഷപ്രിയയും അത് അവിടേക്ക് പോയിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും നല്ലൊരു എൻറ്റൈറ്റി കിട്ടിയപ്പോൾ, നല്ലൊരു സ്ഥാപനം തൻ്റെ പേരിൽ തുടങ്ങാം, അല്ലെങ്കിൽ തനിക്ക് തുടങ്ങാമെന്ന് തോന്നിയപ്പോഴാണ് അവിടുത്തെ യമൻ പൗരനുമായിട്ട് അവർ സൗഹൃദം സ്ഥാപിച്ചത്. അതുവരെയുള്ള സ്റ്റോറിയാണ് അത്. എന്തായാലും ജയും കേട്ടിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുന്ന ഓരോ മലയാളികളെയും പോലെ വളരെയധികം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അത് പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ ആയിട്ടാണ് NIMISHAPRIYA യമനിലേക്ക് യാത്ര തിരിച്ചത്. അവിടെ ഒരു യമനിലെ തന്നെ സർക്കാർ ഹോസ്പിറ്റൽ തന്നെയായിരുന്നല്ലോ. എന്തായാലും മലയാളി നേഴ്സായിട്ട് അവിടെ ജോലി നോക്കി വരികയായിരുന്നു.
അതെ,
നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിൽ സംരംഭങ്ങൾ തുടങ്ങാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടും പല പ്രൊസീജിയേഴ്സും ഒക്കെ ഉണ്ട്. എന്നാൽ യമൻ പോലെയുള്ള ചില കൺട്രീസിൽ അവിടുത്തെ തന്നെ ഏതെങ്കിലും സിറ്റിസൺ അതിന് മുൻകൈ എടുക്കാതെ അല്ലെങ്കിൽ ജാമ്യം നിൽക്കാതെയൊക്കെ അവിടെ ഒരു എന്റർപ്രണർഷിപ്പ് തുടങ്ങുക എന്നുള്ളത് വളരെ വലിയൊരു കടമ്പയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്ലിനിക്കിൽ വന്ന പരിചയത്തിന്റെ മുകളിൽ തലാൽ അബ്ദുൽ മെഹദി എന്ന് പറയുന്ന ഒരു യമൻ പൗരനുമായി NIMISHAPRIYA സൗഹൃദത്തിലൊക്കെ ആകുന്നു. അതിൻ്റെ കുറച്ച് സംസാരങ്ങൾക്കും ഈ ബിസിനസ് സംസാരങ്ങൾക്കും ഒക്കെ ഇടയിൽ ഒരു ക്ലിനിക്ക് തുടങ്ങാനായിട്ട് തങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതിനൊപ്പം നിൽക്കാൻ പറ്റുമോ എന്ന് ഈ ടോമിയും അതുപോലെ തന്നെ നിമിഷപ്രിയയും, നിമിഷപ്രിയയുടെ ഭർത്താവാണ് ടോമി, ടോമി നിമിഷപ്രിയയും കൂടെ ഒക്കെ തലാലിനോട് ചോദിക്കുമ്പോൾ അതിന് സന്തോഷപൂർവ്വം ആദ്യ സമയങ്ങളിൽ തലാൽ സമ്മതം മൂളുന്നു.
ഉം
തലാലിന്റെ പേരിൽ തന്നെയാണ് രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ പൂർത്തിയാക്കിയത്.
അതെ,
നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എങ്കിൽ മാത്രമേ അവിടെ ഒരു ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയുള്ളൂ.
സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തായാലും ആദ്യ സമയങ്ങളൊക്കെ വളരെ സൗഹാർദ്ദപൂർവ്വമായിട്ടായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ ഇവർ കൊടുത്തിരുന്ന പണം തികയാതെ വരുന്നു എന്ന് തലാൽ പറയുന്നു, അല്ലെങ്കിൽ ഇത്രയും പണം പോരാ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനെന്ന് പറയുന്നു. വീണ്ടും ഫണ്ട് ശേഖരിക്കാനായിട്ട് അല്ലെങ്കിൽ വീണ്ടും കുറച്ചുകൂടി പണം സ്വരൂപിക്കാനായിട്ട് ഇവർ മൂവരും കൂടി നാട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ ബാക്കി കാര്യങ്ങൾ ശാരീരികം അറിയാമായിരിക്കുമല്ലോ അല്ലേ?
അത് തീർച്ചയായിട്ടും. കാരണം ക്ലിനിക്കിന്റെ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് നാട്ടിൽ അവധി കഴിഞ്ഞ് ഏതെല്ലാം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഈ നിമിഷപ്രിയയും ഈ യമനീസ് പൗരനും കൂടെയാണ് ഒരുമിച്ച് തിരിച്ചു കയറി പോകുന്നത്. പുറകെയാണ് അവരുടെ ഭർത്താവ് ചെല്ലാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാളുടെ വിധം അങ്ങ് മാറുമായിരുന്നു. അത് ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ കാണുന്നില്ല. അതായത് നാട്ടിൽ നിന്ന് കുറെ ഫോട്ടോസും കാര്യങ്ങളും, അതൊരു ഫാമിലി പോലെ ഇവരെല്ലായിടത്തും ഇദ്ദേഹത്തെ കൊണ്ടുപോവുകയും നല്ല സൗഹൃദപരമായിട്ടുള്ള ഫാമിലിയിലും അടുപ്പമുള്ള നിമിഷപ്രിയ കുടുംബത്തോടൊക്കെ വളരെ അടുപ്പം കാണിക്കുകയും ചെയ്തിട്ട് ആ ഒരു ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഇദ്ദേഹം ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടാണ് ഉപയോഗിച്ചത്.
നിമിഷപ്രിയയുടെ കുടുംബത്തോടക്കം വളരെ വലിയ അറ്റാച്ച്മെന്റ് ആയിരുന്നു.
അതായത് അവർ അയാൾക്ക് നേരത്തെ തന്നെ എനിക്ക് തോന്നുന്നു യമനി ഈ തലാലിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷപ്രിയയെ തന്നെ ആയിരുന്നിരിക്കണം മേ ബി ഒരു പക്ഷേ. അങ്ങനെ അങ്ങനെ ഒരു പരാതിയാണ്, അങ്ങനെ ഒരു സത്യമാണ് നിമിഷപ്രിയയുടെ ഭാഗത്ത് നിമിഷപ്രിയ എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അയാളൊരു എന്താ ഒരു പെർവേർട്ടിനെ പോലെ അയാളൊരു വൈകൃതനായിരുന്നു. അയാൾ രാസലഹരികൾ ഉപയോഗിക്കുമായിരുന്നു, മയക്കുമരുന്ന് അഡിക്റ്റ് ആയിരുന്നു. പലവട്ടം ഈ ക്ലിനിക്കിൽ ചെന്ന് പൈസയൊക്കെ എടുത്തുകൊണ്ട് പോവുകയും പിന്നീട് അവിടെ വളരെ മോശമായിട്ട്, അതായത് തുപ്പുക, ചെളിവാരി എറിയുക, അങ്ങനെ ഒരു നോർമൽ അല്ലാത്ത രീതിയിൽ ബിഹേവിയർ തുടങ്ങി, സഹിക്കാൻ പറ്റാത്ത ലെവലിലേക്ക്. അപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് എങ്കിൽ പിന്നെ ഇവരെന്തിനാണ് വിവാഹം കഴിച്ചു, ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണെന്നാണ് പറയുന്നത്. ഈ യമനീസ് പൗരന്റെ ഒരു ക്രൂക്കഡ് ബുദ്ധിയിൽ ഉദിച്ച ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ് എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. ഞാൻ ഒരിക്കലും അയാളെ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തെളിയിക്കാൻ നിമിഷപ്രിയയുടെ അഡ്വക്കേറ്റ്സിനോ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ വേണ്ടി വാദിക്കുന്ന ഒരു ആൾക്കാർക്കോ യമനി യമനി കോടതിന് മുമ്പിൽ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ആ നിമിഷപ്രിയക്ക് എതിരായിട്ട് മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ, യമനി പൗരന്റെ ആൾക്കാർ വാദിച്ച കാര്യങ്ങളെല്ലാം തെളിയുകയും ചെയ്തു. അപ്പോ
ശരിക്കും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു രീതിയിൽ സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ വളരെ ദുരന്തങ്ങളും യാതനകളുമാണ് നിമിഷപ്രിയ ജീവിതത്തിലുടനീളം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യമനിലേക്ക് പോയതിൻ്റെ അല്പനാളുകൾക്കുള്ളിൽ അനുഭവിക്കേണ്ടി വന്നത്. അതും അറബി അറിയില്ല, അല്ലെങ്കിൽ അവിടുത്തെ യമനി ഭാഷ അറിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഈ തനിക്ക് നേരെ തനിക്ക് നേരെ ഈ ഫാബ്രിക്കേറ്റ് ചെയ്തേക്കുന്ന ഡോക്യുമെന്റ് എന്താണെന്ന് പോലും അറിയാൻ പറ്റാതെയും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ കോടതിയിൽ സമർപ്പിച്ചേക്കുന്ന കുറ്റപത്രം എന്താണെന്ന് പോലും ഒരു ദുഭാഷിയുടെ സഹായം പോലും തനിക്കുണ്ടായില്ല.
ഡോക്യുമെന്റ് വായിച്ചു നോക്കാൻ പറ്റിയില്ല. അതെ,
തനിക്ക് നേരെ ചുമത്തിയിരിക്കുന്ന ഒഫൻസുകൾ എന്താണെന്ന് അറിയാനുള്ള റൈറ്റ് പോലും തനിക്ക് നിഷേധിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം തീർച്ചയായിട്ടും അതിനു മുമ്പായിട്ട് ഇയാൾ കുറെ കൂടി ഇവരെ പറ്റിക്കാൻ കാര്യം ഈ ഒരു ഇതിന്റെ പാർട്ട്ണർഷിപ്പ് പാർട്ട്ണർഷിപ്പ് തൊണ്ണൂറ് ശതമാനവും ഇയാൾക്ക് തന്നെയാണെന്ന് പറഞ്ഞ് എഴുതി, അറബിയിലാണ് എഴുതിയത്.
ഉം.
അത് ഇവർക്ക് അന്ന് അറിഞ്ഞുകൂടായിരുന്നു.
ഉം. ഉം.
പറഞ്ഞു വെച്ചിരുന്നത് ഈക്വൽ പാർട്ട്ണർഷിപ്പ് എന്ന രീതിയിലാണ് പറഞ്ഞത്.
എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നുള്ള സൈൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി, വിശ്വസിച്ച് സൈൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി.
സൈൻ ചെയ് സൈൻ ചെയ്ത് കഴിഞ്ഞ് വിശ്വസിച്ച് സൈൻ ചെയ്തു, കാരണം ഭാഷ അറിയില്ല, വിശ്വസിച്ച് സൈൻ ചെയ്തു. അതിനുശേഷം ഇവർ പഠിച്ചു, ഭാഷ പഠിച്ചു. ഭാഷ പഠിച്ച് പിന്നീടാണ് മനസ്സിലാക്കുന്നത് പറ്റിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ പക്കയായിട്ട് ഇവരെ പറ്റിക്കാനുള്ള തുടക്കം തൊട്ടേ ഇവരെ പറ്റിക്കാനുള്ള എല്ലാ കരുതലുകളും ഇയാൾ എടുത്തിരുന്നു എന്നുള്ളതാണ്. അത് അത് തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ ഒരുപക്ഷെ ഗതികേട് കൊണ്ട്, അതായത് നിവർത്തിക്കേട്, നമുക്കറിയാം ഗദ്ദാമ പോലുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള അന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഒരു ഗദ്ദാമ എന്ന എന്താണ് ഒരു അറബ് നാട്ടിൽ അനുഭവിക്കുന്ന ഒരു യാതന എന്താന്ന് നമ്മൾ അറിയുന്നത്. പിന്നെ ഒരുപാട് ഗദ്ദാമകളെ നമ്മുടെ രാഷ്ട്രം തന്നെ രക്ഷിച്ചുകൊണ്ട് നാട്ടിലെത്തിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സോ നിമിഷപ്രിയയും ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷേ നിയമം മറ്റ് അറബ് കൺട്രീസിനെ പോലല്ല, യമനിലെ നിയമങ്ങൾ വളരെ കർക്കശമാണ്, കുറെ കൂടെ ഓർത്തഡോക്സ് ആണ് അവര്. അവരങ്ങനെ അയഞ്ഞ നിയമങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന ആൾക്കാരല്ല. ദയാഹർജിക്കൊക്കെ കൊടുത്തിരുന്നു, ആദ്യം കൊടുത്ത ഹൈക്കോർട്ടും അതിനുശേഷം സുപ്രീം കോർട്ടും അത് റിജക്ട് ചെയ്തു എന്നുള്ളതാണ്.
അവിടുത്തെ പൗരന്മാർക്ക് അവിടുത്തെ സിറ്റിസൺസിനും കുറച്ചുകൂടെ അല്ലെ, അവിടുത്തെ അവിടുത്തെ സ്വദേശികൾ കുറെ കൂടെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള നിയമവ്യവസ്ഥ.
സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വ്യവസ്ഥകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഈ പറയപ്പെടുന്ന അന്യ നാട്ടുകാരെ അത് ചൂഷണം ചെയ്യാനായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ്, അതിന്റെ ഒരു ഇരയാണ് നിമിഷപ്രിയ എന്നാണ് നിമിഷപ്രിയ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ കഥ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അറിയാം അവർ ഇത്രയൊരു ഫ്രോഡിത്തരം കാണിച്ചിട്ട് ഇങ്ങനെ എന്ന് പെടാനാണെങ്കിൽ അല്ലല്ലോ, ഒരു സാമ്പത്തിക തട്ടിപ്പൊന്നും അല്ല, അവർ അവരുടെ കയ്യിൽ നിന്നാണ് യമനി പൗരൻ ഇതെല്ലാം അടിച്ചു മാറ്റി എടുത്തുകൊണ്ട് പോയത്. അവസാനം ഒരുമിച്ച് താമസിക്കേണ്ട ഗതികേട് വരുന്നു, പാസ്പോർട്ടെല്ലാം പിടിച്ചു വയ്ക്കുന്നു. ഈ യമനി പൗരനെതിരെ ആദ്യം പരാതി ഉപദ്രവിക്കുന്നു പറഞ്ഞ് പരാതി കൊടുത്തത് നിമിഷപ്രിയയായിരുന്നു. അങ്ങനെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് ജയിലിൽ ചെന്ന് കരഞ്ഞ് കാല് പിടിച്ചു ഇയാൾ ജയിലിൽ കിടക്കുന്ന സമയത്തും. അപ്പൊ ഇയാളെ ജയിലിലാക്കിയതിന്റെ വൈരാഗ്യം കൂടി ഇയാൾക്കുണ്ട്. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം കൊടൂര പീഡനങ്ങളായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്.
വീണ്ടും പീഡനങ്ങൾ കൂടി.
വൻ പീഡനങ്ങൾ കൂടി പലവട്ടം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഈ ടൂറിസ്റ്റ് വരുന്ന ആൾക്കാരൊക്കെയാണ് ഇവരെ പിടിച്ച് തിരിച്ച് അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നതൊക്കെ.
ഉം, ഉം,
മരുഭൂമികളിലൊക്കെ പലവട്ടം പെട്ടു പോയിട്ടുണ്ട് ഓടിയോ എന്നിവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അവസാനം സഹിക്കാതെ, അതായത് ഇവ ഇയാളില്ല, ഇയാൾ ജീവിച്ചോ ഇരിക്കെ ഇനി വിടുന്ന ഒരു മോചനമില്ല എന്ന് തോന്നിയ ഒരു പോയിന്റിലാണ് അവർ അവരുടെ ഇതേ പീഡനങ്ങൾ അനുഭവിച്ച വേറൊരു കൂട്ടുകാരിയും കൂടെ ഇവർക്കുണ്ടായിരുന്നു.
തനിക്ക് മുന്നോട്ടൊരു ജീവിതമില്ല.
അവർ ഒരുമിച്ച് ചേർന്നിട്ട് ഹനാൻ എന്ന് പറഞ്ഞ യമൻ സ്വദേശി തന്നെയാണ്.
ഹനാൻ എന്ന് പറയുന്നൊരു അത് യമൻ സ്വദേശിനി തന്നെയാണ്.
അതുകൊണ്ടാണ് അവരുടെ എനിക്ക് തോന്നുന്നു ജീവപര്യന്തമാക്കി കിട്ടിയത്. പക്ഷെ അവർ മലയാളി ആയിരുന്നെങ്കിൽ വധശിക്ഷയ്ക്ക് തന്നെ ഒരു പക്ഷേ യമൻ വിധിക്കുമായിരുന്നു. പക്ഷെ അതൊരു കാടൻ നിയമങ്ങളാണല്ലേ. നമ്മളൊരു രാജ്യം ഇത്രയൊക്കെ പുരോഗമിച്ച സ്ഥിതിക്ക് രണ്ടു കൂട്ടരുടെ വാദങ്ങൾ കേൾക്കാൻ, അതൊന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം എത്രയൊക്കെ അപരാധികളെ ശിക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞാലും എത്ര വിശാലമായ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് നമുക്ക് തോന്നിപ്പോ അല്ലേ?
അപ്പോൾ വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു നിയമവ്യവസ്ഥിതിയാണ് അവരുടേതൊക്കെ. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ റെപ്രസെൻറ്റേറ്റീവ്സിനൊക്കെ ഇടപെടാനുള്ളൊരു പ- പരിമിതിയുണ്ട്. നമ്മുടെ രാജ്യം വളരെ തുറന്ന സൗഹൃ സൗഹാ സൗഹാർദ്ദ രീതിയിലാണ് എല്ലാ ആൾക്കാരോടും പെരുമാറുന്നത്, അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളോടും പെരുമാറുക.
അതെ, സൗഹാർദ്ദപരമായിട്ടുള്ള ലൂപ്പ് ഹോൾസ് നമുക്ക് ഇട്ട് തരുന്നുണ്ട്, നമുക്ക് തന്നെ വേണമെങ്കിൽ വാദിക്കാം.
അതെ അതെ തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നം- മറ്റേതെങ്കിലും രാജ്യത്തെ പൗരന്മാർ എന്തെങ്കിലും കൊടും കുറ്റങ്ങൾക്ക് പോലും അറസ്റ്റിലായപ്പെടുകയോ ജയിലിലാക്കപ്പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വാദങ്ങൾ കേൾക്കാനായിട്ട് അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സിനോ അല്ലെങ്കിൽ അവരുടെ നാട്ടിലെ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തെ ആൾക്കാർക്കോ നിയമ അഡ്വക്കേറ്റ്സിനോ ഒക്കെ അതിൻ്റെ ഒരു വാദങ്ങൾ പൂർത്തിയാക്കാനും കേൾക്കാനും ആ, സമ്മതിക്കാനും ഒക്കെ ഉള്ള അവസരം നമ്മുടെ രാജ്യം കൊടുക്കാറുണ്ട്.
അതെ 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 അതെ.
അതിൻ്റെ പേരിൽ നിരപരാധികളാണോ അല്ലെങ്കിൽ കുറ്റവാളികളാണോ എന്ന് ആ, കോടതി കൃത്യമായി ജഡ്ജ് ചെയ്യാനും സാധിക്കും. എന്തായാലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും ഈ ഒരു അവസാന നിമിഷങ്ങളിലും അവസാന മണിക്കൂറുകളിലും നിമിഷപ്രിയയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും നമ്മുടെ നിയമവ്യവസ്ഥിതിയും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമൊക്കെ ഒന്നടങ്കം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ. നിമിഷപ്രിയ എന്ന് പറയുന്ന ആ ഒരു മലയാളി നഴ്സ് തൻ്റെ ജീവിതം ഇനി ഒരിക്കലും മുന്നോട്ട് പോവുകയില്ല, അല്ലെങ്കിൽ ഇനിയും താൻ പ്രതികരിക്കാതിരുന്നാൽ തൻ്റെ ജീവിതവും ജീവനും ഇല്ലാതാകുമെന്ന് തോന്നിയൊരു ഘട്ടത്തിലാണ് ഈ ഹനാൻ എന്ന് പറയുന്ന ആ യമനി സ്ത്രീയുമായി ചേർന്ന് ഉം, മരുന്ന് കുത്തിവെച്ച് മയക്കി കിടത്തി രക്ഷപ്പെടാമെന്നുള്ളതായിരുന്നു ഒരു തീരുമാനം. പക്ഷേ അത് ഓവർഡോസ് ആയതിൻ്റെ പേരിലോ മറ്റോ ഈ തലാൽ ആ, മരിക്ക മ- മരണത്തിന് കീഴടങ്ങുന്നു. മരിച്ചു എന്ന് തോന്നിയ സാഹചര്യത്തിൽ ആ ഒരു ക്രൈം ഒളിപ്പിക്കാൻ വേണ്ടി തന്നെ ആ, ആ, ശരീരം കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി ഒരു അവിടുത്തെ വാട്ടർ ടാങ്കിലേക്ക് ഒളിപ്പിക്കുകയാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ. അതിനുശേഷം ദിവസങ്ങൾക്കിപ്പുറം അവിടുത്തെ പ്രദേശവാസികൾ ഈ ഒരു രൂക്ഷഗന്ധം കാരണം ആ പോലീസിനെ മറ്റ് അധികാരികളെയും ഈ ഒരു ദുരൂഹത അറിയിക്കുന്നു. പിന്നീട് പോലീസ് വന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെടുക്കുന്നതും തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഹനാനും നിമിഷപ്രിയയും ജയിലിലടയ്ക്കപ്പെടുന്നതും. അതിപ്പോൾ ഈ ഒരു ഹനാന് ജീവപര്യന്തം ആ, തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചതെങ്കിൽ അതിലും ഒതുങ്ങിയില്ല നിമിഷപ്രിയയുടെ വിധി. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് തന്നെയാണ് ആ, കോടതി വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ അവസാന നിമിഷത്തിലും നിമിഷപ്രിയയെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ സഹോദരിയെ ജീവിതത്തിലേക്ക് മടങ്ങി കൊണ്ടുവരാൻ മടക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിമിഷപ്രിയയുടെ കുടുംബത്തിനൊപ്പം ഓരോ മലയാളികളും.